മേയർ രാജിവെക്കണം. നിയമനങ്ങളിൽ അഴിമതി ആരോപിച്ച യുവമോർച്ച പ്രവർത്തകരുടെ പ്രതിഷേധം. സംഘർഷം, ലാത്തി, ജലപീരങ്കി. Thiruvananthapuram കോർപ്പറേഷനിലെ നിയമനങ്ങളിൽ അഴിമതി ആരോപിച്ച യുവമോർച്ച പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. ശുചീകരണ ജീവനക്കാരുടെ നിയമനത്തിൽ ക്രമക്കേട് ആരോപിച്ചാണ് യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. മേയർ arya rajendhran രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. കോർപ്പറേഷന് മുന്നിൽ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെ പോലീസ് ലാത്തി വീശി. പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. എന്നാൽ പ്രവർത്തകർ പിന്മാറിയില്ല. കോർപ്പറേഷനുള്ളിലേക്ക് കടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെ സ്ഥിതി സംഘർഷാവസ്ഥയിലേക്കെത്തി. സ്ത്രീകളടക്കം പ്രതിഷേധത്തിൽ പങ്കാളികളാണ്. പോലീസിന് നേരെ കല്ലുകളും കമ്പും വലിച്ചെറിഞ്ഞു. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിൽ സാനിറ്റേഷൻ വർക്കർമാരായി ഇഷ്ടക്കാരെ തിരുകി കയറ്റുന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസം സാനിറ്റേഷൻ വർക്കർമാരുടെ നിയമനത്തെ ചൊല്ലി കോർപ്പറേഷൻ കൗൺസിലിൽ കൗൺസിലർമാർ തമ്മിൽ ഏറ്റുമുട്ടുകയും കയ്യാങ്കളിയും ഉണ്ടായിരുന്നു. BJP CPM കൗൺസിലർമാരാണ് ഏറ്റുമുട്ടിയത്. മേയറുടെ ഡയസിൽ കയറി പ്രതിഷേധിച്ച BJP കൗൺസിലർമാരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുകയായിരുന്നു. അതേസമയം CPM councillor രാജിവെക്കാതെ തന്നെ SL കവിത ഉൾപ്പെടെയുള്ളവരെ സാനിറ്റേഷൻ വർക്കർമാരായി നിയമിച്ചുള്ള അജണ്ട ബഹളത്തിനിടയിൽ പാസാക്കുകയും ചെയ്തു. ഇതിനെതിരെയാണ് പ്രതിഷേധം. കഴക്കൂട്ടം കൗൺസിലർ LS കവിത, പൂങ്കുളം കൗൺസിലറെ ഉറ്റബന്ധു, CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ 56 പേരെ 23,700 രൂപ തുടക്കശമ്പളത്തിൽ സാനിറ്റേഷൻ വർക്കർമാരായി നിയമിക്കുന്നതിനെതിരെയാണ് BJP പ്രതിഷേധം.